ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായി നിരൂപിക്കുന്നതും എന്ത് യഹോവയ്ക്കും അവൻറെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാരെ ആലോചിക്കുകയും ചെയ്യുന്നത് നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞു കളക സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു കർത്താവ് അവരെ പരിഹസിക്കുന്നു അന്ന് അവൻ കോപത്തോടെ ചെയ്യും ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും എന്റെ വിശുദ്ധപൂർവതമായ സിയോനിൽ ഞാൻ എന്റെ രാജാവിനെ വാഴച്ചിരിക്കുന്നു ഞാൻ ഒരു നിർണ്ണയം പ്രസ്താവിക്കുന്നു യഹോവ എന്നോട് നീ എന്റെ പുത്രൻ ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നോട് ചോദിച്ചു കൊള്ളുക ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ ഏറ്റങ്ങളെ കൈവശമായും തരും കൊണ്ട് നീ അവരെ തകർക്കും കുശവന്റെ പാത്രം പോലെ അവനെ ഉടയ്ക്കും ആകയാൽ രാജാക്കന്മാരെ അധിപന്മാരെ ഉപദേശം ഭയത്തോടെ കൈകൊള്ളി ഘോഷിച്ചു ലസിൻ അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുണ്ടിപ്പിൻ അവന്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും അവന് ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ